ഇന്ന് പകൽക്കാലം സന്തോഷത്തോടെ ആയിരിക്കുന്ന എത്ര പേരുണ്ട്? Hallelujah, hallelujah. ഞാനൊരു കുഞ്ഞു ചിന്ത നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് വേഗത്തിലിരിക്കാം എന്ന് താല്പര്യപ്പെടുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരാം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായം അതിൻ്റെ ഒന്നും ആമേൻ ഒന്നാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം അവിടെ ഇങ്ങനെ പറയു പറയുന്നു, യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഭാഗത്ത് ആമേൻ യെഹെസ്കേൽ എന്ന് പറയപ്പെടുന്ന പ്രവാചകൻ ആമേൻ തൻ്റെ ആമേൻ ദർശനത്തിൽ ഹല്ലേലൂയ ഒരു താഴ്വരയിലേക്ക് ദൈവാത്മാവ് തന്നെ നടത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മൾ ഈ ഹാളിനകത്തിരുന്ന് ദൈവ സാന്നിധ്യത്തിന് ചെവിയോർക്കുമ്പോൾ ഒത്തിരി പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും വേദനകളുടെയും നടുവിലായിരുന്നു കൊണ്ട് കർത്താവിൻ്റെ ശബ്ദത്തെ കേൾക്കുന്ന ദൈവസന്നിധിയിൽ കടന്നു വന്ന് കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വിടുതൽ അയക്കണമെന്ന് ആഗ്രഹത്തോടെ ആയിരിക്കുന്നവരുണ്ടാകും. വിടുതൽ ദൈവം നൽകിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നവരുണ്ടാകും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ ഒരു കാര്യം പറയാം, ഏത് സാഹചര്യത്തിന് നടുവിലാണ് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്നതെങ്കിലും ആ വിഷയങ്ങൾ കടു നടു വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടും. ഹല്ലേലൂയ. ദൈവം നൽകിയ നന്മകളെ നിലനിർത്തി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ഇനിയും നിങ്ങൾ ആവശ്യത്തോടെ കടന്നു വന്നിരിക്കുന്നുവോ, നിങ്ങളുടെ വിഷയങ്ങൾക്കകത്ത് വിടുതൽ തരുവാൻ അവൻ നമ്മുടെ ദൈവം വിശ്വസ്തതയുള്ള ദൈവമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലുണ്ട്. ആ സാന്നിധ്യം ഉള്ളിടത്തോളം അവൻ ദൈവം നമുക്ക് വേണ്ടി ഹല്ലേലൂയ അവൻ നിൽക്കുന്നിടത്തോളം നമ്മളെ തൊടുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. ഹല്ലേലൂയ. ഇവിടെ യെഹെസ്കേൽ പ്രവാചകനെ കുറിച്ച് പറയുന്നു, ദൈവത്തിന്റെ ആത്മാവിനാൽ താൻ പുറപ്പെടുവിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. താനൊരു ദർശനത്തിന്റെ മണ്ഡലത്തിലാണ്. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ ഹല്ലേലൂയ അക്ഷരാർത്ഥത്തിൽ നിങ്ങളോട് പറയും, അവൻ ഒരു ദർശനത്തിലോണമല്ല എന്നോണമല്ല, അവൻ പരിശുദ്ധാത്മാവിനാൽ ഈ ഹാളിനകത്തുനിന്ന് ചില മേഖലകൾക്കകത്തേക്ക്, നിങ്ങളുടെ ഭവനങ്ങൾക്കകത്തേക്ക് നിങ്ങൾ പുറപ്പെടുവിക്കപ്പെടുകയാണെങ്കിൽ ഹല്ലേലൂയ ചിലതിനെ ജീവിപ്പിക്കത്തക്കവണ്ണം ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെ ഇറങ്ങാൻ പോവുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ പറയും, സിസ്റ്റർ ഞാൻ ആരാധന കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുക, മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുക. ആമേൻ ഈ ദിവസങ്ങൾ കഴിഞ്ഞ്, ആമേൻ ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഇന്നലകൾ നിന്ന അതേ മണ്ഡലത്തിലോട്ട് തന്നെയാണ് പോകുന്നതെങ്കിൽ പോലും ഹല്ലേലൂയ ഒരു വ്യത്യസ്തമായ അനുഭവത്തോടെ പോകുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കാൻ പോവുക. റബല ശതരകലബ. ചില മണ്ഡലങ്ങൾ തോൽവികളെ കണ്ടിട്ട് ഈ ഹാളിനകത്തിരിക്കുന്നവരുണ്ടോ? പരാജയങ്ങളെ കണ്ടിട്ട് ഈ ഹാളിനകത്ത് വന്നിരിക്കുന്നവരുണ്ടോ? എൻ്റെ ജീവിതത്തിനകത്ത് അവൻ വിടുതൽ വരാൻ ഒത്തിരി മണ്ഡലങ്ങളുണ്ട്, വിടുതൽ വരേണ്ടിയതുണ്ട് എന്ന പ്രാർത്ഥനയോടെ അവൻ ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്നുണ്ടോ? ഇന്ന് ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറയണം, കർത്താവേ, ഇന്ന് പകൽക്കാലം ഈ ഹാളിനകത്തുനിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് തനിച്ചാകരുത്, പരിശുദ്ധാത്മാവിനാൽ എന്നെ അങ്ങ് പുറപ്പെടുവിക്കണം. ഹല്ലേലൂയ. കാരണം ആത്മാവിനാൽ പുറപ്പെടുവിക്കുന്ന വ്യക്തി അത്ഭുതങ്ങളെ കാണും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവിനാൽ പുറപ്പെടുവിക്കപ്പെടുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ പ്രവർത്തികളെ കാണും. ആത്മാവിനാൽ പുറപ്പെടുവിക്കപ്പെടുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ മഹത്വത്തെ കാണും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ടേച്ച് പോകുന്നത് അസ്ഥി താഴ്വരയായിരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ടേച്ച് പോകുന്നത് ഒത്തിരി ഭാരമേറിയ വിഷയങ്ങളായിരിക്കാം. പക്ഷെ ഇന്ന് പകൽക്കാലം അതിനെ ദൈവകരങ്ങളിൽ കൊടുത്തേച്ച്, കർത്താവ് ഇന്ന് ഞാൻ വന്നത് ഭാരത്തോടാ, പക്ഷെ ഇതിനകത്തുനിന്ന് ഞാൻ പുറത്തു പോകുന്നത് ഭാരത്തോടെ ആയിരിക്കരുത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഹാളിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആത്മാവിൽ ആമേൻ ജനിച്ച ഒരു വ്യക്തി കാറ്റ് പോലെയാകുന്നു. കാറ്റിൻ്റെ പ്രത്യേകത എന്തെന്നറിയാമോ? അതിന് ഭാരമില്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിനാണെങ്കിലോ വല്ലാത്ത ഭാരം, ഓരോ ദിവസവും കഴിച്ചു കൂട്ടാൻ പെടുന്ന പാട്. ഹല്ലേലൂയ. നിങ്ങളൊന്നും അങ്ങനെ അല്ലല്ലേ? ഹല്ലേലൂയ. ഓരോ ദിവസം നമ്മൾ വിചാരിക്കും, അയ്യോ ഈ ദിവസം എങ്ങനെ, ഈ ദിവസം എങ്ങനെ, അടുത്ത വിഷയത്തിൻ്റെ പരിഹാരം എങ്ങനെ, എൻ്റെ ശരീരത്തിൻ്റെ രോഗം, എൻ്റെ കുടുംബത്തിൻ്റെ ഭാരം, തലമുറകളുടെ വിഷയം, ആമേൻ ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് പലതിനെ ചൊല്ലിയും ഭാരപ്പെടുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ചില മേഖലകൾക്കകത്ത് നിങ്ങളെ വ്യസനിപ്പിക്കുന്ന, ഒറ്റപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന, ഹല്ലേലൂയ നിരാശപ്പെടുത്തുന്ന ചില മേഖലകൾക്കകത്ത് ഇന്ന് പകൽക്കാലം ആത്മാവിനാൽ പുറപ്പെടുവിക്കപ്പെടുന്ന ഒരു മണ്ഡലം നമുക്ക് വേണ്ടി സ്വർഗം തുറന്നാൽ, ശബല തുരബലബ, ആത്മാവിനാൽ പുറപ്പെടുവിക്കപ്പെടുന്ന ഒരു മണ്ഡലം ഇന്ന് പകൽക്കാലം സ്വർഗം തുറന്നാൽ ചില അത്ഭുതങ്ങളും നിങ്ങൾ കാണാൻ പോകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ചില അത്ഭുതങ്ങളെ കാണും. കാരണം ഇവിടെ അവൻ പരിശുദ്ധാത്മാവിനാൽ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ പ്രവാചകൻ പുറപ്പെടുവിക്കപ്പെടുകയാണ്. നമ്മൾ പറയുക, കർത്താവേ അന്ന് യെഹെസ്കേൽ പ്രവാചകൻ ആമേൻ ആമേൻ എന്തു പറയുക, ദർശനത്തിലാണ് പുറപ്പെടുവിക്കപ്പെട്ടത്. അപ്പം ഞങ്ങളും ദർശനത്തിൽ പുറപ്പെടുവിക്കപ്പെട്ടാ പെടുമ്പോൾ മാത്രമേ അത്ഭുതം കാണാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ദർശനം കാണുമ്പോൾ എന്താ കാണുന്നേ? നന്മയായത് കാണും അല്ലേ? ഹല്ലേലൂയ. സാധ്യതയില്ലാത്ത നടക്കുന്നത് കാണുമ്പോൾ സ്വപ്ന സ്വപ്നങ്ങൾ ആമേൻ ദർശനങ്ങളായി വെളിപ്പെടുന്നവരുണ്ട്. അല്ല, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദർശനങ്ങൾ കാണുന്നവരുണ്ട്. അവൻ ദർശനത്തിന് പല തലങ്ങളുണ്ട്. ഹല്ലേലൂയ. യോസേപ്പ് അവൻ ദർശനം കണ്ടത് എങ്ങനെയായിരുന്നു? സ്വപ്നത്തിലൂടായിരുന്നു. ഹല്ലേലൂയ. എൻ്റെ കൂടെ ഉണ്ടോ നിങ്ങൾ? അയ്യോ, ഈ തൃശ്ശൂർകാർക്കെല്ലാം ഭയങ്കര ആമേൻ സങ്കടമാണല്ലോ ഇന്ന്, എന്തു പറ്റി? കരങ്ങൾ ഉയർത്തിയെന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ. ആമേൻ. ഒന്ന് ചിന്തിച്ച് ചിന്തി ശ്രദ്ധിച്ച് ഞാൻ പറഞ്ഞ കാര്യം. ആമേൻ. ഈ ദർശനങ്ങൾ വെളിപ്പെടുന്നത് പല തലങ്ങളിലാണ്, പല നിലവാരങ്ങളിലാണ്. യോസേപ്പ് ദർശനം കണ്ടത് എങ്ങനെയായിരുന്നു? സ്വപ്നത്തിലൂടായിരുന്നു. ഹല്ലേലൂയ. അതേസമയം ആമേൻ അല്ലാതെ ആമേൻ. അതുപോലെ യാക്കോബ് ദർശനം കണ്ടത് എങ്ങനെയാ? സ്വപ്നത്തിലായിരുന്നു. ഹല്ലേലൂയ. അതുപോലെ പല മണ്ഡലങ്ങളിൽ അല്ലാതെ വ്യക്തിപരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ ആത്മാവിൽ ദർശനങ്ങൾ. പത്രോസ് ദർശനം കണ്ടത് എങ്ങനെയാ? ആത്മാവിവശതയിലായി. അത് ശരിക്കും ഉറക്കമായിരുന്നോ? അല്ല, അതിൻ്റെ ഉറക്കമല്ല, എന്തു പറയുക, ഉണർവുമല്ല, അതിനിടയിൽ വേറൊരു മണ്ഡലമുണ്ട്. ഹല്ലേലൂയ. അതിനെ ആത്മവിശ്വതയുടെ മണ്ഡലം. അത് പ്രാർത്ഥിക്കുന്നവർക്ക് വരുന്ന സംഭവമാണ്. ഹല്ലേലൂയ. അപ്പോൾ അതിലിരുന്നു കൊണ്ട് പത്രോസ് ഒരു ദർശനം പല തലത്തിൽ ആമേൻ കാണുന്നവരുണ്ട്. ആരാധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദർശനങ്ങൾ കാണുന്നവരുണ്ട്. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ പല തലങ്ങളിലാണ് ദർശനം വെളിപ്പെടുന്നേ. ഞാൻ ചിന്തിക്കുന്നു, ഒന്നുകിൽ ഇദ്ദേഹം പ്രാർത്ഥനയിലായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഹല്ലേലൂയ ദൈവമായിട്ട് ഹൃദയം ഏകാഗ്രപ്പെട്ടിരുന്ന ധ്യാനത്തിലായിരുന്ന ഏതോ ഒരു സമയത്താണ് യെഹെസ്കേൽ പ്രവാചകൻ ദർശനം കണ്ടത്. അപ്പം നിങ്ങൾ പറയും, സിസ്റ്ററെ അങ്ങനെ മാത്രമേ കാണാൻ പറ്റൂ സ്വപ്നം. ചിലർ നമ്മൾ പണ്ടത്തെ ആൾക്കാർ പറയും, സ്വപ്നം കാണുന്നതിന് പൈസ കൊടുക്കണോ? വേണ്ട. ഹല്ലേലൂയ. സ്വപ്നത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഹല്ലേലൂയ. ദുബായിൽ പോകാൻ ഒരു ചാൻസ് ഇല്ലെങ്കിലും ആമേൻ ഭവനത്തിലിരുന്ന് ഉറങ്ങുമ്പോൾ, കിടന്നുറങ്ങുമ്പോൾ ഹല്ലേലൂയ, കിടക്കുന്ന കിടപ്പിൽ പത്ത് മിനിറ്റ് ഉറങ്ങുന്നതിനിടയ്ക്ക് നമുക്ക് ദുബായ് മൊത്തം കറങ്ങിയിട്ട് വരാൻ പറ്റും. ഹല്ലേലൂയ. അതൊക്കെ സ്വപ്നത്തിൻ്റെ മാത്രം. നമ്മൾ അതിനൊന്നും അവൻ വലിയ ചേർച്ചില്ല. ഒരിക്കൽ എൻ്റെ ഞങ്ങളുടെ അവൻ കുഞ്ഞുങ്ങളിൽ ഒരാൾ, ആരെന്ന് പറയത്തില്ല, ഒരാൾ രാവിലെ പപ്പ ചെന്ന് വിളിച്ചിളക്കാൻ വേണ്ടിയിട്ട് ഹല്ലേലൂയ വിളിച്ചാൽ എഴുന്നേക്കത്തില്ല. അപ്പോൾ കാലെ പിടിച്ച് ആമേൻ കുലുക്കി വിളിക്കുക. അല്ല, അപ്പോൾ എഴുന്നേറ്റിട്ട് പറയും, എന്നാലും പപ്പ നശിപ്പിച്ച് കളഞ്ഞല്ലോ. അപ്പോൾ പപ്പ ചോദിച്ചു, എന്താ നശിപ്പിച്ചേ? ഞാൻ അങ്ങോട്ട് ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുമായിരുന്നു, കാലെടുത്ത് വെച്ചപ്പോഴാ പപ്പ കാലി പിടിച്ച് വലിച്ചത്. ഓക്കെ, ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? അവൻ ഇതുപോലുള്ള അവൻ സ്വപ്നങ്ങളൊക്കെ കാണും. ആ സ്വപ്നത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞേ. ഹല്ലേലൂയ. ഇനി ഞാൻ തിരിച്ചു വരട്ടെ. ആമേൻ. നമ്മുടെ ആമേൻ ഹല്ലേലൂയ ആത്മമണ്ഡലത്തിനകത്ത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ആമേൻ നമ്മുടെ വിശ്വാസ ജീവിതത്തിനകത്ത് നമുക്ക് ആത്മാവിൽ നടത്തപ്പെടുവാൻ കഴിയും. ഹല്ലേലൂയ. വിശ്വാസ ജീവിതത്തിനകത്ത് ആത്മാവിൽ നടത്തപ്പെടുവാൻ കഴിയും. ഹല്ലേലൂയ. അത് നമ്മുടെ ബുദ്ധി പോലെ ആയിരിക്കത്തില്ല, അതിൽ നിന്നും വ്യത്യസ്തമായൊരു തലമാണ് ആത്മാവിനാൽ നടത്തപ്പെടുക എന്ന് പറയുന്ന തലം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തലമാണ് ആമേൻ ആത്മാവിനാൽ നടത്തപ്പെടുക എന്ന് പറയും. കാരണം ഇന്ന് അന്നത്തെ കാലത്ത് ചുരുക്കം ചിലരിൽ ആമേൻ അഭിഷേകം വന്നു പോകുമ്പോൾ ഇന്നത്തെ കാലത്ത് ദൈവം പരിശുദ്ധാത്മാവിനെ സകല ജഡത്തിന്മേലും, യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ എന്താ പറയുന്നേ? അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ ദർശനങ്ങളെ കാണും. ഹല്ലേലൂയ. ഇത് പുതിയ നിയമ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് വേണ്ടി ആമേൻ ഹാല തന്നിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളാ. ഹല്ലേലൂയ. അടുത്ത് പറയുന്നത് നിങ്ങളുടെ തലമുറ, എബ്രായർ ലേഖനത്തിൽ ഇങ്ങനെ പറയും, നിങ്ങളുടെ തലമുറ ദൈവത്തിന്റെ ആത്മാവിനാൽ ഉപദേശിക്കപ്പെടുന്നവരായി നടത്തപ്പെടും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, അപ്പോ ആത്മാവിനാൽ നടത്തപ്പെടുക എന്നുള്ളത് അസാധാരണമായ കാര്യമല്ല. ഹല്ലേലൂയ. ആമേൻ. പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ നിൽക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച് നടക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മാവിൽ നടത്തപ്പെടുക എന്നുള്ളത് ഒരു സാധാരണ കാര്യമായി മാറണം. ഹല്ലേലൂയ.
അങ്ങനെ നടത്തപ്പെടാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം അത്ഭുതങ്ങളായി മാറും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ നടത്തുന്നത് എന്താ? നമ്മുടെ ബുദ്ധിയാ. നിങ്ങൾക്കിത് എത്രത്തോളം ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ചിന്തയാ, നമ്മുടെ സാഹചര്യങ്ങളാ, നമ്മുടെ ചുറ്റുപാടുകളാ, നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളാ അല്ലെ നമ്മളെ പലപ്പോഴും നടത്തുന്നത്. നമ്മുടെ മൈൻഡ് കൊണ്ട് പലതിനും നമ്മൾ അതിർവരമ്പ് വെക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ സംഭവിച്ച് അങ്ങനെ നടക്കത്തില്ല എന്ന് പറഞ്ഞ് പലതിനും നമ്മൾ അതിർവരമ്പ് I mean കെട്ടുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ ഹല്ലേലൂയ വചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ആത്മാവിനെ നടത്തപ്പെടുന്ന ഒരു തലത്തിലേക്ക് വന്നാൽ നിങ്ങളൊരു സാധാരണ വ്യക്തിയായി മാറത്തില്ല. നിങ്ങൾ നടക്കുന്നത് ആത്മാവിൽ ഒരു സാധാരണ സംഭവം പോലെ പരിശുദ്ധാത്മാവിൽ നിങ്ങൾ നടക്കാൻ തുടങ്ങിയാൽ, പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ നടത്തപ്പെട്ടു തുടങ്ങിയാൽ, ഹല്ലേലൂയ, അസാധാരണമായ ചിലത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് സംഭവിക്കുക. നിങ്ങളുടെ ബുദ്ധിക്ക് അതീതമായത്, നിങ്ങളുടെ ചിന്തയ്ക്ക് അതീതമായത്, നിങ്ങളുടെ പ്രയത്നത്തിന് കഴിവില്ല നടക്കത്തില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിനെ നടത്തി തരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൂടെ ഇരിക്കും. Hallelujah, hallelujah. ഇവിടെ പ്രവാചകൻ നടത്തപ്പെടുന്നത് ഒരു അസ്ഥികളുടെ താഴ്വരയിലേക്കാണ്. ഹല്ലേലൂയ. നടത്തുന്നത് ആരാണ്? പരിശുദ്ധാത്മാവാണ്. നടത്തപ്പെടുന്നത് എങ്ങോട്ടാണ്? അസ്ഥികളുടെ താഴ്വരയിലേക്ക്. ഞാനൊരു കാര്യം പറയാം, അവൻ ഏത് പ്രതിസന്ധിയുടെ നടുവിലേക്കാണെങ്കിലും നടത്തുന്നത് പരിശുദ്ധാത്മാവാണെങ്കിൽ, ആമേൻ, നടത്തുന്നത് നടത്തപ്പെടുന്നത് ആത്മാവിനാലാണെങ്കിൽ, റബല ദുരബലബ ശബരബലബ, ഏത് തകർച്ചയുടെ ആമേൻ മേഖലയാണെങ്കിൽ, ഏത് കണ്ണുനീരിന്റെ മേഖലയാണെങ്കിൽ, ഏത് ഹാലെ കഷ്ടതയുടെ മേഖലയാണെങ്കിൽ, നടത്തപ്പെടുന്നത് പരിശുദ്ധാത്മാവിനാലാണെങ്കിൽ അവിടെ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കത്തില്ല. ആ പരിശുദ്ധാത്മാവിന്റെ കരം നിങ്ങളെ പിടിക്കുക. നീ തകർന്നു പോകത്തില്ല, നീ തോൽവിയാകത്തില്ല. അതിനകത്തുനിന്ന് ചിലതിനെ കൂടെ ജീവിപ്പിക്കുവാൻ സ്വർഗം നിങ്ങളോട് കൂടെ ഇരിക്കാൻ പോകുക. ഇന്ന് പകൽക്കാലം ആത്മാർത്ഥതയോടെ ആഗ്രഹിക്കണം, കർത്താവേ എന്നെ ദൈവത്തിന്, ആമേൻ, ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ, ദൈവത്തിന്റെ ആത്മാവിനെ നടത്തപ്പെടുവാൻ ഇന്ന് പകൽക്കാലം മുതൽ എന്റെ കരം പിടിക്കണമേ. നീ ശൂന്യയായിരിക്ക, നിനക്ക് ബലമില്ലായിരിക്ക, നീ ഹല്ലേലൂയ വിലയില്ലാത്ത വ്യക്തിയായിരിക്ക. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിലൊരു ദൂത് പറയാ, പരിശുദ്ധാത്മാവിൽ നീ നടത്തപ്പെടാൻ തുടങ്ങിയ നിന്റെ ജീവിതം പരാജയം മാറി അതൊരു ജയമായി മാറാൻ പോവുക. തകർച്ച മാറി നീ പണിയപ്പെടാൻ പോവുക. ഇതിനകത്ത് പരിശുദ്ധാത്മാവിന് ആവശ്യമുള്ള ചിലരുണ്ട്. ചില അസ്ഥി താഴ്വരയുടെ നടുവിലേക്ക് നിന്നെ നടത്താൻ പോവുക. എന്തിനെന്നറിയാമോ? ആ അസ്ഥികളുടെ കൂട്ടത്തിൽ നീ ഒരു അസ്ഥിയായി മാറാനല്ല, അതിനകത്ത് നിന്നിലൂടെ ഒരു ജീവനെ പകരുവാൻ ദൈവത്തിന് ആഗ്രഹമുള്ളത് കൊണ്ട് ഇതിനകത്തെന്ന ഇന്ന് പകൽക്കാലം ചിലതിനെ നീ യോഗങ്ങളോടെ പരിശുദ്ധാത്മാവ് പുറത്തെടുക്കാൻ പോവുക.
നിന്റെ താമസ സ്ഥലം ഒരു അസ്ഥി താഴ്വരയായിരിക്കാം. നിന്റെ ഭവനം ഒരു അസ്ഥി താഴ്വരയായിരിക്കാം. നിന്റെ കുടുംബം ഒരു അസ്ഥി താഴ്വരയായിരിക്കാം. ഇന്ന് പകൽക്കാലം സ്വർഗം പറയുക, ദൈവം നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത് ആ അസ്ഥി താഴ്വരയുടെ നടുവിൽ ഒരു സാധാരണ വ്യക്തിയെ പോലെ ചെന്ന് നിൽക്കാനല്ല, ആത്മാവിൽ നടത്തപ്പെടുന്നവനായി അതിന്റെ നടുവിൽ ചിലതിനെ ജീവിപ്പിക്കാം. ഓ ഇന്ന് പകൽക്കാലം ആത്മാവ് ചിലരെ സ്പർശിക്കുക, ആത്മാവ് ചിലരെ സ്പർശിക്കുക, ആത്മാവ് ചിലരെ സ്പർശിക്കുക. സ്വർഗം ചിലതിനെ കരങ്ങൾ എടുക്കാൻ പോവുക. ഇന്ന് വരെ ആരും കൂടെ ഇല്ലാതിരുന്ന ഒറ്റപ്പെടലിന്റെ അതേ മണ്ഡലങ്ങളുടെ നടുവിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന്റെ കരം ചിലതിനെ തൊടുക. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഒന്ന്, ആത്മാവിൽ സ്വർഗം യെഹെസ്കേലിൻ്റെ കരം പിടിക്കുക. വചനം പറയുന്നു, ദൈവത്തിൻ്റെ കൈ എൻ്റെ മേൽ വന്നു, ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു. ഇത്ര ഞാൻ പറയുന്നുള്ള. ഹല്ലേലൂയ. ഒന്ന് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങൾ തന്നെ ഏറ്റെടുത്തേ. ആമേൻ. ദൈവത്തിൻ്റെ കൈ എൻ്റെ മേൽ വന്നു, ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു, ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു. അവിടെ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആദ്യം വന്നത് എന്താണെന്നറിയാമോ? കർത്താവിൻ്റെ കയ്യാ, കർത്താവിൻ്റെ കയ്യാ. ആ കൈ നിങ്ങളെ പിടിക്കും. എന്നിട്ട് പറയും, എഴുന്നേൽക്ക, ഞാൻ നിന്നെ നടത്താൻ പോവുക. ഒറ്റയ്ക്കല്ല, ആമേ, ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല. ആ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ചിലതിനെ കരം പിടിച്ച് സ്വർഗം നടത്താൻ തുടങ്ങിയാൽ ഇന്നലകളിൽ നീ കണ്ട് കരഞ്ഞേച്ച് സാധ്യതയില്ലെന്ന് പറഞ്ഞ അതേ അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവനാമ മഹത്വത്തിനായി, ദൈവത്തിൻ്റെ നിയോഗ നിവർത്തിക്കായി ഒരു തലമുറ എഴുന്നേൽപ്പിക്കുവാൻ സ്വർഗം ചിലതിനെ ഇതിനകത്തൊന്ന് കണ്ടിട്ടുണ്ട്. ഇന്ന് നീ ഒരു നിന്ദാപാത്രമാ. എനിക്കറിയത്തില്ല പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ആരോട് വ്യക്തിപരമായ ആലോചന പറയുക. ഇന്ന് നീ ഒരു നിന്ദാപാത്രമാ, പക്ഷെ നിന്നിലൂടെ ചിലതിനെ ഈ ദൈവ സാന്നിധ്യത്തിനകത്തോട്ട് കയറ്റാൻ, ഓ നിന്റെ കുടുംബത്തിനകത്ത് ദൈവം ഇല്ലെന്ന് പറയുന്നതിനെ, ദൈവത്തിന് നിന്ദിച്ച് നടക്കുന്നതിനെ, ദൈവത്തിന് പിന്മാറി നടക്കുന്നതിനെ ചിലതിനെ ദൈവ സാന്നിധ്യത്തിലോട്ട് പിടിക്കുവാൻ സ്വർഗം നിന്റെ കരം പിടിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് കരം പിടിച്ച് കൊണ്ടു ചെന്ന് നിർത്തുന്നത് അസ്ഥിയുടെ താഴ്വരയിലേക്ക്.
ഹല്ലേലൂയ. പ്രവാചകനോട് ചോദിക്കുക, പ്രവാചകനെ താങ്കൾ എന്താ കാണുന്നേ? അദ്ദേഹം പറയുക, അസ്ഥികളുടെ കൂമ്പാരം കാണുന്നു, അത് ഏറ്റവും ഉണങ്ങിയിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഏറ്റവും ഉണങ്ങിയിരിക്കുകയാണ്. ദൈവം അടുത്ത ചോദ്യം, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഹല്ലേലൂയ. ആത്മാവിൽ പുറപ്പെടുവിക്കപ്പെട്ട പ്രവാചകൻ പറയുക, മാനുഷിക ബുദ്ധിക്ക് അസാധ്യം, പക്ഷേ ദൈവത്തിന് സാധ്യം. അതുകൊണ്ട് താൻ വിവേകത്തോടൊരു മറുപടി പറയുന്നു, ദൈവമായ കർത്താവേ, അങ്ങ് അറിയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പറയാം, ആമേൻ, നമ്മൾ ആത്മാവിൽ പുറപ്പെടുവിക്കുമ്പോഴും നമ്മളോട് സംസാരിക്കാൻ രണ്ട് പേരടുത്ത് നിപ്പുണ്ട്. ഒന്ന് നമ്മുടെ ആത്മാവും ഒന്ന് നമ്മുടെ ജഡമനുഷ്യനും. ജഡമനുഷ്യൻ പറയും, ഇത് ഏറ്റവും ഉണങ്ങിപ്പോയി, ഇത് ജീവിക്കത്തില്ല. പക്ഷെ ആത്മാമനുഷ്യൻ പറയും, ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരുമ്പോ കർത്താവിനോട് പറയണം, സ്വർഗമേ, അങ്ങ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, അങ്ങെന്നെ നടത്തുന്നെങ്കിൽ, അങ്ങെൻ്റെ കരം പിടിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ, നിർജീവത്വമായി കിടക്കുന്ന എൻ്റെ ഭവനത്തിൽ, എൻ്റെ ദേശത്തിൽ, എൻ്റെ ചർച്ചക്കാരുടെ നടുവിൽ, ഓ എൻ്റെ അയൽക്കാരുടെ നടുവിൽ ചിലതിനെ ജീവിക്കുന്ന സൈന്യമാക്കി എഴുന്നേൽപ്പിച്ച് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് കഴിയും. അത് മാത്രം ഞാൻ അറിയുന്നു. ഞാൻ നിർജീവത്വത്തെ കാണുന്നു, അതിലുപരിയായി ദൈവത്തിന്റെ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നു. ഇന്ന് പകൽക്കാലം ആത്മാവിനോട് കൂടെ നടക്കുവാൻ താല്പര്യപ്പെടുന്നവരുണ്ടോ? നിങ്ങളുടെ കയ്യോ, നിങ്ങളുടെ ശബ്ദത്തോ, നിങ്ങളുടെ നാവിനോ ചിലതിനെ ജീവിപ്പിക്കാൻ പോകുക. Hallelujah, hallelujah. അതാ ഞാൻ പറഞ്ഞ, ആത്മാവിനാൽ പുറപ്പെടുവിക്കപ്പെടുന്നവരുണ്ടോ? നിങ്ങൾ അത്ഭുതങ്ങളെ കാണുക. ഒരു ഭാഗത്ത് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, മോശയുടെ സാധാരണ മാനുഷിക കരത്തോട് കൂടെ വീര്യം പ്രവർത്തിക്കുവാനായി ദൈവത്തിന്റെ വലങ്കൈ ഇറങ്ങി വന്നു. വചനം പറയുന്നു, മോശയുടെ കൈ, മോശയുടെ കൈയോടുകൂടെ ദൈവത്തിന്റെ കൈ വന്നപ്പോ, ഹല്ലേലൂയ, ആമേൻ, അലറി വിളിച്ചു നിന്ന ചെങ്കടൽ രണ്ടായി പിളർന്നു. വെള്ളമില്ലാത്ത മരുഭൂമിക്കകത്തുനിന്ന് പാറ പിളർന്നു ജലം വന്നു. അസാധ്യമെന്ന് പറഞ്ഞതിന് നടുവിലല്ല ആമേൻ അത്ഭുതങ്ങൾ വെളിപ്പെട്ടെങ്കിൽ ഇന്ന് പകൽക്കാലം സ്വർഗം നിന്റെ കൈ പിടിച്ചു. നീ ആത്മാവിനെ നടത്തപ്പെടുന്നുവോ? നീ ക്ഷീണിക്കത്തില്ല, നീ തകരത്തില്ല, നീ പണിയപ്പെടു. നിന്റെ ശബ്ദത്തിലൂടെ ഒരു സൈന്യത്തെ നിന്റെ കുടുംബത്തിനകത്ത് എഴുന്നേൽപ്പിക്കുവാൻ, നിന്റെ ദേശത്തിനകത്ത് എഴുന്നേൽപ്പിക്കുവാൻ സ്വർഗം നിന്നെ പണിയുക.
നിങ്ങൾ പറയുമായിരിക്കും, സിസ്റ്ററെ, ഒരു സൈന്യം എന്ന് പറയുമ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചെന്ന് ആരോട് പറയാനാ എഴുന്നേൽക്കുവാൻ? ഞാൻ പറയും, നിങ്ങൾ മനുഷ്യന്മാരോട് പറഞ്ഞില്ലേലും കുഴപ്പമില്ല. വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ട് ജീവൻ വെക്കാതെ കിടക്കുന്ന നിങ്ങളുടെ വിഷയങ്ങളോട് നിങ്ങൾ ആത്മാവിൽ വായി തുറന്നത് പ്രസ്താവിക്കാൻ തുടങ്ങുക. നിർജീവത്വം ബാധിച്ചു കിടക്കുന്ന നിങ്ങളുടെ ഭവനത്തിൻ്റെ വിഷയങ്ങളോട്, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളോട് ആത്മാവിലൊന്ന് പ്രവചിക്കാൻ തുടങ്ങുക. അതെഴുന്നേൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് ഒരു കൂട്ടം പേർ ദൈവ സാന്നിധ്യത്തിലേക്ക് കയറത്തക്കവണ്ണം ദൈവത്തിന്റെ മഹത്വം നിങ്ങളിൽ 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 സ്വർഗം വെളിപ്പെടുത്താൻ പോകുക. നീ ആത്മാവിൽ പുറപ്പെട്ടോ, നിന്റെ ശബ്ദത്തിന് ചിലതിനെ ജീവിപ്പിക്കാൻ പറ്റുക. ഒരു സൈന്യം എഴുന്നേൽക്കുമ്പോ ചിലര് ചോദിക്കുക, ഇതെങ്ങനെ സംഭവിക്കുക, ഇതെങ്ങനെ സംഭവിച്ചു? ചില വിടുതലുകൾ വെളിപ്പെടുമ്പോ ചിലർ ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ചു? അവരോട് നിങ്ങൾ പറയാ, ദൈവം എന്നോട് കൂടെ വന്നതുകൊണ്ട്, എന്റെ കരം പിടിച്ചത് കൊണ്ട്, ഞാൻ ആത്മാവിൽ പുറപ്പെട്ടത് കൊണ്ട് ഇത് സംഭവിച്ചു. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ വിടുതൽ നിങ്ങൾ ആദ്യം ക്യാച്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ ആത്മമണ്ഡലത്തിനകത്താണ്. ആത്മാവിൽ നിങ്ങൾ പുറപ്പെട്ട് കഴിയുമ്പോൾ അസ്ഥി താഴ്വരയെ നോക്കി പ്രവചിക്കാൻ നിങ്ങളറിയാതെ നിങ്ങളിൽ ബലം വരും. ഏറ്റവും ഉണങ്ങിയിരിക്കുന്നതിനെ നോക്കി അവൻ തീർന്നു, പൂജ്യം, ഇനി അതിനകത്തൊന്നും ജീവിക്കാനില്ല എന്ന് പറയുന്നതിനെ നോക്കി നിങ്ങൾ പറയാൻ തുടങ്ങുക. നിങ്ങൾ ജീവിക്കേണ്ടതിന്, ഈ വിഷയങ്ങൾക്ക് മറുപടി വരേണ്ടതിന് ദൈവം ഹല്ലേലൂയ നിങ്ങളെ കൂട്ടിച്ചേർക്കാൻ പോകുക. അല്ലയോ നിഹതന്മാരെ, പ്രാർത്ഥിച്ചിട്ട് ജീവനില്ലാതെ കിടക്കുന്ന ചില വിഷയങ്ങളെ, മാനസാന്തരപ്പെടാതെ കിടക്കുന്ന ചില വിഷയങ്ങളെ നിങ്ങൾ ജീവിക്കേണ്ടതിന് ദൈവം തൻ്റെ ആത്മാവിനെ നിങ്ങളിലാക്കാൻ പോകുക. വിശ്വാസത്തോടെ വായി തുറന്ന് ആത്മാവിൽ ചിലതിനെ പ്രഖ്യാപിക്കുക. സ്വർഗം ചിലരുടെ ശബ്ദത്തിന്മേൽ നാവിന്മേൽ ഇന്ന് പകൽക്കാലം ഇറങ്ങുക. വീട്ടിനകത്ത് ചെന്നിരുന്ന് ഇത് നടക്കുകയില്ല നടക്കുകയില്ലെന്ന് പറയാനല്ല, എന്റെ ദൈവത്താൽ സാധ്യമെന്ന് പറയുക. നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അസ്ഥി അസ്ഥിയോട് ചേരും, ഞരമ്പ് വരും, മാംസം വരും, ത്വക്ക് വരും, ആമേ, നാല് കാറ്റിൽ നിന്നും ശ്വാസം വരും. ചില സൈന്യങ്ങൾ എഴുന്നേൽക്കുക. ഇന്ന് പകൽക്കാലം ആത്മാവിൽ പുറപ്പെടുവിക്കണമേ അപ്പാ, ദൈവിക നിയോഗത്തോടെ പുറപ്പെടുവിക്കണമേ അപ്പാ. എന്നെ ഒറ്റയ്ക്ക് അയക്കരുതേ. ഞാൻ കടന്നു ചെന്നത് അസ്ഥിയുടെ ചെല്ലുന്നത് അസ്ഥിയുടെ താഴ്വരയിലേക്ക്. ഞാൻ ഒറ്റയ്ക്ക് പുറപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് പകൽക്കാലം ആത്മാവിൽ ദൈവത്തിന്റെ നിയോഗങ്ങൾക്കായി എന്നെ പുറപ്പെടുവിച്ചാൽ ഓ റബശേദരവ, എന്റെ കൈകൊണ്ട് ചിലതിനെ പിടിച്ചെടുക്കുവാൻ, ഓ റബശേദരവ, എന്റെ ശബ്ദം കൊണ്ട് ചിലതിനെ വിളിച്ചു വരുത്തുവാൻ ഞാൻ മതിയായവനായി തീരും.
ദുരധരബലഭ. ആ വ്യക്തി പറയും, എന്നെ ശക്തനാക്കുന്നവൻ ഒരുവൻ എൻ്റെ കൂടുണ്ട്. ആ കർത്താവ് മുൻകാന്തരം ഞാൻ സകലത്തിന് മതിയായവൻ. ഇന്ന് പകൽക്കാലം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കണം. കർത്താവെ, ഞാൻ ഈ ഹോളിനകത്തുനിന്ന് പുറപ്പെടുന്നത് ആത്മാവിനാലായിരിക്കട്ടെ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ആത്മാവിനാൽ അങ്ങയാൽ പുറപ്പെടുവിക്കപ്പെടുവാൻ അങ്ങയുടെ കരം എന്നെ പിടിക്കണം. ഒറ്റയ്ക്ക് അയക്കരുത്. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ എന്നെ പുറപ്പെടുവിക്കണം. ആഗ്രഹിക്കുന്നവരുണ്ടോ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന്? നിങ്ങളുടെ കരങ്ങളെ, വലത് കരങ്ങളെ നിങ്ങളുടെ നെഞ്ചിലോട്ട് വെച്ചിട്ട് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വലത് കരങ്ങളെ നിങ്ങളുടെ നെഞ്ചിലോട്ട് വെച്ചിട്ട് ഇന്ന് പകൽക്കാലം ആ പരിശുദ്ധാത്മാവിനോട് പറയും, കർത്താവേ, എന്നെ ഒറ്റയ്ക്ക് അയക്കല്ലേ അപ്പച്ച. ഇന്ന് പകൽക്കാലം ഒരു അസാധാരണമായ അഭിഷേകത്തോടെ പുതിയ ദൈവിക നിയോഗങ്ങളോടെ ഞാൻ പുറപ്പെടുവാൻ താല്പര്യപ്പെടുന്നു. എൻ്റെ ബുദ്ധിക്കോ എൻ്റെ ചിന്തയ്ക്കോ ആമേൻ എൻ്റെ സാഹചര്യങ്ങൾക്കോ അസാധ്യമായ കാര്യങ്ങളെ ഹാല് സാധ്യമാക്കി തീർക്കുവാൻ അങ്ങയുടെ സാന്നിധ്യത്തിന് മാത്രമേ കഴിയത്തുള്ളെന്ന് എനിക്കറിയാം. ഇന്ന് പകൽക്കാലം ഞാൻ എന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരിക. ഈ ഹാളിനകത്തുനിന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഒരു പുതിയ അഭിഷേകത്തോടെ ആത്മാവിനെ നടത്തുന്നൊരു തലത്തിലേക്ക് സ്വർഗം എന്നെ കരം പിടിച്ചാട്ടെ. കർത്താവ്, ഞാൻ ഈ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജനത്തെ അവിടെ നിന്ന് തൊടണമേ അപ്പാ. ഇന്ന് അവരൊറ്റയ്ക്ക് പുറപ്പെടരുത്. പുതിയ നിയോഗങ്ങളുമായി ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ ഒരു കൂട്ടം പേർ ഇതിനകത്ത് എഴുന്നേൽക്കട്ടെ. ഉറവശേധരഗലഭ ആയിരിക്കുന്ന വ്യക്തികളെ കർത്താവ് തൊടണം. ഇനി കടന്നു വരേണ്ടുന്ന തക്ക സമയത്ത് കടന്നു വരട്ടെ. കർത്താവിൻ്റെ മഹത്വം ജയത്തിനായി കർത്താവ് ജനത്തോട് കൂടെ ഇരിക്കണമേ അപ്പാ. വലിയ അത്ഭുതങ്ങൾ പ്രാപിക്കട്ടെ, വലിയ ദൈവ സാന്നിധ്യം പ്രാപിക്കട്ടെ, വലിയ ദൈവപ്രവർത്തികൾ ഇവിടെ കാണട്ടെ. വരുന്ന മാസങ്ങൾ വലിയ സാക്ഷ്യങ്ങൾ ഉരുവാകട്ടെ. ബ്ലസ് ചെയ്യുന്നു. മഹത്വത്തിൻ്റെ സാന്നിധ്യം കൂടെ ഇരുന്ന് ജയത്തോടെ നടത്തണം. കൃപയിൽ സൂക്ഷിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങളെ ഉയർത്തിയെന്ന് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah. ദൈവം നമ്മളെ ആത്മാവിൽ പുറപ്പെടുവിക്കും ഒരു പുതിയ അനുഭവത്തോടെ നടക്കാൻ. ഹല്ലേലൂയ.